എല്ലാവർക്കും Diya's Kitchen ഇലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് 100 ഗ്രാം ചവ്വരി വെച്ചുള്ള ഉപ്പുമാവാണ്. അതിന് നമുക്ക് ചവ്വരി ഒന്ന് നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാം. ഒരു 10 മിനിറ്റ് നേരം ഞാൻ കുതിരാൻ വയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിനാവശ്യമായ സവാള ഒരെണ്ണം, 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇവയെല്ലാം ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തു. ഞാനിങ്ങനെ ക്യാരറ്റ് ഫ്രീസറിൽ സൂക്ഷിക്കാറുണ്ട്. ഗ്രേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കവറിൽ കെട്ടി വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നമുക്കിങ്ങനെ എടുക്കാം. ഇത് അതിൻ്റെ ഓരോ കട്ടയായിട്ട് ഞാൻ പൊട്ടിച്ചെടുത്തു. ഇത് ഇത്രയും നമ്മൾ ഉപ്പുമാവ് ചേർക്കാൻ വേണ്ടി എടുത്തേക്കണേ കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവട്ടെ കേട്ടോ. ആ സമയം നമ്മൾ ചവ്വരി ഒന്ന് ഇങ്ങനെ വെള്ളം പോകാനായിട്ട് അരിപ്പയിലിട്ട് വെച്ചേക്കാണ്. നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും ഒന്ന് മൂത്ത ശേഷമാണ് നമ്മൾ സവാള ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ സവാളയും വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് സവാള ഇട്ടൊന്ന് നന്നായി മൂത്ത ശേഷം നമുക്ക് സവാള നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി മുന്തിരി ഇട്ട് കൊടുക്കാം. കശുവണ്ടിയും മുന്തിരി ഒന്ന് നന്നായിട്ട് മൂക്കണം കേട്ടോ. നമ്മുടെ സവാളയുടെ കൂടെ കൂട്ടി ഇളക്കിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. ക്യാരറ്റ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇനി നമുക്ക് ചേർക്കാനുള്ളത് വെള്ളം പോകാൻ വെച്ചിരിക്കുന്ന ചവ്വരിയാണ്. മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചവ്വരി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. നമ്മുടെ ചവ്വരി അടുക്കി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, വേവുന്നത് വരെ. ഈ പാകത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് അല്പം നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവാണ്. ഇനി നമ്മൾ ചേർക്കുന്നത് അല്പം തേങ്ങാപ്പാലാണ് കേട്ടോ. ഈ ചവ്വരി വേവാനുള്ള തേങ്ങാപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ചെറിയ തീയിലിട്ട് വേണം ചവ്വരി നമുക്ക് വേവിക്കാനായിട്ട്. നമ്മൾ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്ത ശേഷം ആ ഇളക്കി യോജിപ്പിച്ച ഉപ്പുമാവ് നമുക്ക് 10 മിനിറ്റോളം ഒന്ന് മൂടി വേവിക്കണം. 10 മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയിട്ട് ഒന്നും കൂടെ കൂട്ടി ഇളക്കി കൊടുക്കണം. നമ്മുടെ ഉപ്പുമാവ് ഇവിടെ പാകത്തിന് വേവായിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വേവിക്കാം. കുറച്ചും കൂടെ ഒന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒന്നും കൂടെ മൂടി വയ്ക്കുക കേട്ടോ. ഞാൻ ഒന്നും കൂടെ ഇളക്കി കൊടുക്കുകയാണ്. ഇവിടെ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. ഞാൻ ദിയമ്മക്ക് വേണ്ടി വിളമ്പി വയ്ക്കുകയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവാണിത്.
വയറുവേദനയൊന്നും മക്കൾക്ക് ഉണ്ടാവില്ല ഈ ഉപ്പുമാവ് കഴിച്ചാൽ. നല്ലതാണ്, നമുക്ക് ശരീരത്തിന് നല്ലതാണ് ചവ്വരി. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് വേണമെങ്കിൽ മല്ലിയില അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. എനിക്ക് മല്ലിയില ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തു കേട്ടോ. എല്ലാവരും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുതേ.